ഷാങ്ഹായ് സഹകരണ സംഘടന ഇറാന് നൽകുന്ന ശക്തമായ പിന്തുണയാണ് അമേരിക്കയും ഇസ്രായേലും നേരിടുന്ന പുതിയ വെല്ലുവിളി. കഴിഞ്ഞ നവംബറിൽ റഷ്യയിൽ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ SCO പ്രധാനമന്ത്രിമാർ ഇറാന്റെ സമാധാനപരമായ ആണവോർജ്ജ അവകാശത്തെ പിന്തുണക്കുകയും ടെഹ്റാന്റെ സമ്പുഷ്ടീകരണ ശേഷി മരവിപ്പിക്കാനുള്ള പാശ്ചാത്യ സമ്മർദ്ദത്തെ നിരസിക്കുകയും ചെയ്തതിന് പിന്നാലെ ഇറാനുമായുള്ള സഹകരണവും ഈ രാജ്യങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഷാങ്ഹായ് സഹകരണ സംഘടന എന്ന SCOയിൽ നിലവിൽ ഇറാന് പുറമെ Russia, China, India, Uzbekistan, Tajikistan, Kyrgyzstan, Kazakhstan, Belarus തുടങ്ങിയ രാജ്യങ്ങളാണ് ഉള്ളത്. ഈ രാജ്യങ്ങളിലെ സൈനിക വിഭാഗങ്ങളെ പങ്കെടുപ്പിച്ച ഇറാനിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ കിഴക്കൻ അസർബൈജാനിൽ ആ രാജ്യത്തിന്റെ പ്രധാന സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ 5 ദിവസത്തെ സംയുക്ത ഭീകരവിരുദ്ധ അഭ്യാസവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സഹന്ദ് 2025 എന്ന രഹസ്യനാമത്തിൽ ആരംഭിച്ച ഈ പരിപാടി ഇറാനിലെ വിവിധ സേനാ വിഭാഗങ്ങൾക്കും കരുത്തു പകരുന്നതാണ്. ഭീകരതയെ ചെറുക്കുന്നതിൽ SCO അംഗങ്ങൾക്കിടയിൽ ഏകോപനം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് ഡിസംബർ 2-ന് നടന്ന പത്രസമ്മേളനത്തിൽ അഭ്യാസത്തിന്റെ commander brigadier general Vali Madani പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ അയൽ രാജ്യങ്ങളായ Azerbaijan, Saudi Arabia, Oman, Iraq എന്നിവയുടെ പ്രതിനിധികളും സൈനിക അഭ്യാസത്തിൽ അതിഥി നിരീക്ഷകരായി പങ്കെടുക്കുന്നുണ്ട്. iran വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും SCOയുടെയും റീജിയണൽ ആന്റി ടെററിസ്റ്റ് സ്ട്രക്ചറിന്റെയും സഹകരണത്തോടെയാണ് iran സായുധ സേന സഹന്ത് 2025 ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 2023-ൽ 10 അംഗരാജ്യങ്ങളുള്ള യൂറേഷ്യൻ സംഘടനയായ ഷാൻഹായ് സഹകരണ സംഘടനയിൽ iran നിലവിൽ പൂർണ്ണ അംഗമാണ്. ഒരു പ്രാദേശിക സംഘടന എന്ന നിലയിൽ SCO രാഷ്ട്രീയ, സാമ്പത്തിക, അന്താരാഷ്ട്ര സുരക്ഷ, ഭീകരവിരുദ്ധ സഹകരണത്തിൽ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. സഹന്ത് 2025 ഭീകരവിരുദ്ധ അഭ്യാസത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് പ്രാദേശിക സുരക്ഷയുടെ പുതിയ ഘടനയ്ക്ക് അനുസൃതമായി സഖ്യം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു പ്രവൃത്തിയായാണ് iran നോക്കിക്കാണുന്നത്. ഇക്കാര്യം ആ രാജ്യത്തിന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഖാസിം ഖരീബാബാദി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ പ്രാദേശിക സുരക്ഷാ ചട്ടക്കൂടിന് സംഭാവന നൽകാനുള്ള ഇറാന്റെ ശ്രമങ്ങളെയാണ് ഈ അഭ്യാസം പ്രതിഫലിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യാപാരം, സുരക്ഷ, സഹകരണം വർദ്ധിപ്പിക്കാനും സിവിലിയൻ ആണവ പദ്ധതിക്ക് പിന്തുണ നേടുന്നതിനും അന്താരാഷ്ട്ര പ്രാദേശിക സംഘടനകളിലെ അംഗത്വം ഫലപ്രദമായി ഉപയോഗിക്കുന്ന രാജ്യമാണ് iran. പുതിയ കൂട്ടുകെട്ടിന്റെ ഭാഗമായി അവർ കാണുന്നതും ഈ വിശാല താൽപര്യം തന്നെയാണ്. israel ഗാസയിൽ നടത്തിയ കടന്നാക്രമണത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്ന iran നടപടി പിന്നീട് iran israel നേരിട്ടുള്ള ഏറ്റുമുട്ടലിനും ഒടുവിൽ അമേരിക്കയുടെ ഇടപെടലിനും വരെ വഴിയൊരുക്കിയിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേലും അമേരിക്കയും ആക്രമണങ്ങൾ നടത്തിയെങ്കിലും അവർ ഉദ്ദേശിച്ച ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
ഇസ്രായേലിന്റെ ലോകപ്രസിദ്ധമായ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്താണ് ആ രാജ്യത്ത് iran വൻ നാശം വിതച്ചിരുന്നത്. ഒരു ബങ്കർ രാജ്യമായിരുന്നില്ല എങ്കിൽ കൊച്ചു രാജ്യമായ israel ഒരു ശവപ്പറമ്പായി തന്നെ മാറുമായിരുന്നു എന്നാണ് യുദ്ധവിദഗ്ധർ പോലും ചൂണ്ടിക്കാട്ടിയിരുന്നത്. അമേരിക്ക വൻതോതിൽ ആയുധങ്ങളും പ്രതിരോധ കവചങ്ങളും നൽകിയിട്ട് പോലും israel പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് ആ യുദ്ധത്തിൽ ലോകം കണ്ടിരുന്നത്. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോഴും ഇറാനിൽ ഭദ്രമാണ്. അത് നശിപ്പിക്കാൻ അമേരിക്കയിട്ട ബോംബുകൾ പോലും പാഴായി പോയി എന്നത് രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ച അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അമേരിക്കയുടെ ബോംബാക്രമണത്തിനെതിരെ ഒരു സാമ്പിൾ വെടിക്കെട്ട് എന്ന നിലയിൽ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിലേക്ക് iran അയച്ച മിസൈലുകളാണ് യഥാർത്ഥത്തിൽ iran israel വെടിനിർത്തലിനും കാരണമായിരിക്കുന്നത്. iran സൈനികമായി എത്രമാത്രം കരുത്തരാണ് എന്നത് മാത്രമല്ല, അമേരിക്കയെ ആക്രമിക്കാനും മടിക്കില്ലെന്ന സന്ദേശമാണ് അമേരിക്കൻ സൈനിക താവളത്തെ ലക്ഷ്യമിടുക വഴി iran ചെയ്തിരുന്നത്. ഇതോടെയാണ് donald trump മുൻകൈയെടുത്ത് വെടിനിർത്തൽ കൊണ്ടുവന്നിരുന്നത്. ഈ സംഭവത്തിന് ശേഷം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇറാന്റെ യശസ്സും വർദ്ധിക്കുകയുണ്ടായി. ഇസ്ലാമിക വിശ്വാസികൾക്കിടയിൽ വീരനായകന്റെ പരിവേഷമാണ് iran പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിക്ക് ഇപ്പോഴുള്ളത്. ഖമേനി ഭരണകൂടത്തെ വീഴ്ത്താനും സമ്പുഷ്ടീകരിച്ച യുറേനിയം നശിപ്പിക്കാനും ലക്ഷ്യമിട്ട എതിരാളികളുടെ നീക്കത്തെ ഒറ്റക്കെട്ടായി ചെറുത്തുതോൽപ്പിക്കാൻ പറ്റിയെന്നത് iran ജനതയുടെയും സൈന്യത്തിന്റെയും പോരാട്ട വീര്യമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേ ഇറാനാണ് ഇപ്പോൾ ഷാങ്ഹായ് സഹകരണ സംവിധാനത്തിൽ അംഗമായ പ്രബല രാജ്യങ്ങളുടെ പിന്തുണയോടെ കൂടുതൽ കരുത്താർജിക്കാൻ ശ്രമിക്കുന്നത്. ആധുനികമായ പല മിസൈലുകളും iran വികസിപ്പിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളും ഇതിനകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കൻ ഉപരോധങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് മുന്നോട്ടു പോകുന്ന ഇറാന്റെ അടുത്ത ലക്ഷ്യം എന്താണ് എന്നതാണ് ഇപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉറക്കം കെടുത്തുന്നത്. പുതിയ കാലത്ത് പാശ്ചാത്യ ടെക്നോളജികളുമായി നേരിട്ട് യുദ്ധം ചെയ്ത് കരുത്താർജിച്ച രാജ്യങ്ങളാണ് ഇറാനും russia യും. ഈ രണ്ട് രാജ്യങ്ങളുടെയും സൈനിക കരാറുകളും അമേരിക്കൻ ചേരിക്ക് വലിയ ഭീഷണി തന്നെയായിരിക്കും.